Sangeetha's dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് എഴുന്നേക്ക ഇത്തിരി ലേറ്റായിട്ടാണ് എഴുന്നേൽക്കണത്. അപ്പോൾ രാവിലെ തന്നെ എന്താ നമുക്ക് ചോറ് വയ്ക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്കുള്ള വെള്ളം വെച്ചു കേട്ടോ. ചായയുടെ വെള്ളം തിളച്ചപ്പോൾ പഞ്ചസാരയും ചായയിലും ഇട്ടു. അങ്ങനെ നമ്മുടെ ചായ അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അരിയുടെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അരി ഒന്ന് എടുക്കണം. അപ്പോൾ ഞാനിന്ന് പുതിയ അത് അഞ്ച് കിലോ അഞ്ച് കിലോനായിട്ട് മേടിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ റേഷനരി അല്ലേ ഈ പ്രാവശ്യം കിട്ടിയത്. ആ കടയിൽ റേഷനരി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ നൂർജഹാൻ്റെ അരി മേടിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അത് വേ അത് എടുത്ത കവറിൽ ഞാൻ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകൾ ഈ അടുപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എടുത്ത് അതിലേക്ക് കെട്ടിപ്പൂട്ടി അവിടെ നീക്കി വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മുടെ രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ എടുക്കണത്. നൂർജഹാനാണ്. റേഷൻ അരി വെച്ചാൽ പെട്ടെന്ന് വെന്തേനെ. നൂർജഹാനായ കാരണം ഇത്തിരി സമയം പിടിക്കും കേട്ടോ വേവാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നമ്മുടെ ചായ അതിൻ്റെ ഇടയിലൊന്ന് ഓഫാക്കി കേട്ടോ. എന്നിട്ട് നമ്മുടെ അരി കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ആദ്യം ഞാൻ കുറച്ച് പച്ചവെള്ളം പിന്നെ നമ്മുടെ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. ആദ്യത്തെ ഒരു പ്രാവശ്യമാണ് കേട്ടോ ചൂടുവെള്ളം ഒഴിച്ചുള്ളൂ, അത് നല്ല അരിയല്ലേ. പിന്നെ രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മുടെ സാധാരണ പച്ചവെള്ളം കൊണ്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ തണവുള്ള കാരണം ഇത്തിരി ചൂടുവെള്ളം ഒഴിക്കണതാണ് കഴുകാനൊരു എളുപ്പത്തിന്. അരിയൊക്കെ കഴുകിയിട്ട് നമ്മുടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഉപ്പേരിക്ക് ഞാനിന്ന് നമ്മുടെ പച്ചപ്പയർ ഇന്നലെ കൂട്ടാട്ടം വരുമ്പോൾ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു കിലോ നാൽപ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആൾ മേടിച്ചു. ഒരു കിലോൻ്റെ ഒന്നും ആവശ്യമില്ല ശരിക്കും പറയാന്ന് വെച്ചാൽ. നമുക്കൊക്കെ കാ കിലോ മതി, അതന്നെ ധാരാളമാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള പയർ നമ്മുടെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ മൂന്ന് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ പയർ നമ്മൾ സാ വെറുതെ പയർ വെക്കാണ് കേട്ടോ. അല്ല അതിൽ വേറെ കഷ്ണങ്ങളൊന്നും ഇടുന്നില്ല. അപ്പോൾ എനിക്ക് ഈ പയർ ഇഷ്ടമില്ല കേട്ടോ. നല്ല ക കരിമ്പച്ച കളറിലുള്ളൊരു പയർ കിട്ടുമല്ലോ, അത് നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. എനിക്ക് ഇവിടെ വന്നിട്ട് അത് കഴിക്കാനാണ് ഇഷ്ടം. ഈ പയർ അത്ര വലിയ രസം എനിക്കിഷ്ടമില്ല. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ കത്തി വെച്ച് തന്നെ മുറിച്ചിടാണ് കേട്ടോ. ശരിക്കും പറയാന്ന് വെച്ചാൽ കൈ കത്തി തൊടാണ്ട് ഇങ്ങനെ നമ്മൾ ഒടിച്ചിടാന്ന് വെച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പണ്ട് പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും നേരമില്ല. ഞാൻ പറഞ്ഞില്ലേ നേരം വൈകി. അത് കാരണം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾ മറ്റേ പലഹാരം ഒഴിവാക്കുകയാണ് ചെയ്തത്. ഇന്ന് ചോറും പയറുപ്പേരിയും രാവിലെ ഉണ്ണിക്കുട്ടന് കൊടുത്തിട്ട് വിടാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പം ഇന്ന് ഭക്ഷണം കഴിക്കലൊക്കെ കണക്ക് തന്നെയാവും. അമ്പാടി ഉണ്ണിക്കുട്ടനെ അവർക്ക് രാവിലെ ചോറ് ഇഷ്ടമില്ല, എന്തായാലും പലഹാരം തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പം സമയമില്ല, അതുകൊണ്ടാണ് പലഹാരം ഉണ്ടാക്കാത്തത്. അപ്പോൾ ഞാൻ വേഗം നമ്മുടെ ഇതിലേക്ക് ഞാനിന്ന് കൊച്ചുള്ളിയാണ് കേട്ടോ എടുക്കുന്നത്. ചെറിയുള്ളി അല്ലെങ്കിൽ സവാളയാണ് എടുക്കാറ്. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു കൊച്ചുള്ളി ഇട്ടിട്ട് കാച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് എടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി നന്നാക്കി എടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി. എന്നിട്ട് നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന പയറില്ലേ, ആ പയറിലേക്ക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞിടാണ് കേട്ടോ. ചതച്ചിട്ടല്ല ഞാൻ ഇട്ടത്, അരിഞ്ഞിടാണ് ചെയ്തത്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. സാധാരണ നമ്മൾ ഉപ്പേരി മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലൊക്കെ തന്നെ, വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെ ഞാൻ ചട്ടി ഒന്ന് ഒരെണ്ണം അടുപ്പത്ത് വെച്ചു പയറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആ ചട്ടിയിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഓയിലൂടെ ഉപയോഗിക്കാറേ ഇല്ല, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. കണ്ടോ, വെളിച്ചെണ്ണ നല്ല തണവുള്ള, ഇന്നലെ നല്ല ഇത്തിരി തണവ് കൂടിയ ദിവസമായിരുന്നു കേട്ടോ. അത് തന്നെയാണ് വെളിച്ചെണ്ണ അതുപോലെ നല്ല കട്ടിയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ അരി നോക്കിയപ്പോൾ അരിയുടെ വെള്ളം കുറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കുകയാണ് കേട്ടോ. ഈ ഒരു തളയും കൂടി വന്നാൽ നമ്മുടെ അരി വെന്ത് കിട്ടും. പിന്നെ ഞാൻ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകും വറ്റൽമുളകും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പയറൊക്കെ ഇല്ലേ, അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇത് ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ. ചിലർ വെള്ളം ഒഴിച്ചിട്ടൊക്കെ വേവിക്കണതാണ്, ഞാൻ വെള്ളമൊന്നും ഒഴിക്കില്ല. ആവിയിൽ ഇട്ട് അങ്ങനെ വേവിച്ച് വേവിച്ച് എടുക്കുകയാണ് കേട്ടോ. എനിക്കങ്ങനെ വേവിച്ചെടുക്കുന്നതാണ് ഇഷ്ടം. പുഴുങ്ങിയിട്ട് പിന്നെ അത് കാച്ചണത് എനിക്കിഷ്ടമില്ല. പച്ചക്കറിയൊക്കെ ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മൾ നന്നാക്കി ഈ സാധനങ്ങളൊക്കെ നന്നാക്കിയിട്ടുള്ളത് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെന്തു. അതിൻ്റെ ഇടയിൽ ഞാൻ ഉണ്ണിക്കുട്ടനെ വിളിക്കുന്നുണ്ട് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അവർ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അവരൊരു എട്ട് മണിയൊക്കെ ആവും എഴുന്നേറ്റ് വരുമ്പോൾ. എട്ട് മണി എട്ടേകാലൊക്കെ ആവും വിളിച്ച് വിളിച്ച് എഴുന്നേറ്റ് വരുമ്പോൾ. അപ്പോഴാണ് അവർ എഴുന്നേറ്റ് വരുള്ളൂ. അങ്ങനെയാണ്, മടി ഇത്തിരി കൂടുതലാണ് രാവിലെ എഴുന്നേൽക്കാൻ. എത്ര നേരത്തെ കിടത്തിയാലും എഴുന്നേറ്റ് വരാൻ ഇത്തിരി മടിയാണ് കേട്ടോ. ഞാൻ പിന്നെ അവന് കുളിക്കാനുള്ള വെള്ളം ഒരു ചെമ്പ് വെള്ളം അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ അമ്പാടി എഴുന്നേറ്റു. അതാ ഉണ്ണിക്കുട്ടൻ അച്ഛൻ അവിടെ പല്ലേക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. അമ്പാടി എഴുന്നേറ്റിട്ട് ഞാൻ വേഗം നല്ല സ്വഭാവത്തിലാണ് എഴുന്നേറ്റ് വന്നത്. അത് കാരണം ഞാൻ വേഗം പാദ്യം പുറത്ത് കയറ്റി ഇത്തിരി ചായ കൊടുത്തു. ശരിക്കും ചായ കൊടുക്കുന്നത് രാവിലെ വെറും വയറ്റിൽ ചായ കൊടുക്കുന്നതിന് നല്ലത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണതാണ് നല്ലത്. പിന്നെ ഞാൻ എളുപ്പത്തിന് ചെയ്യണതാണ് കേട്ടോ ചായ കൊടുക്കണത്. എന്നിട്ട് ഞാൻ ചായയൊക്കെ കൊടുത്തവൻ കുറച്ച് കുടിച്ചു. പിന്നെ ഞാൻ തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തപ്പോൾ ആളത് വെക്കണില്ല. അപ്പോൾ ഞാൻ വീണ്ടും ചായ കൊടുത്തിട്ട് പറഞ്ഞു ഇത് കുടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കൊഞ്ചിക്കുകയാണ്. ഈ കൊഞ്ചിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇവനെ വേഗം ഒന്ന് ഇവിടെ നിന്ന് ഇറക്കിയിട്ട് ഹാളിൽ കൊണ്ടിരുത്തണം. ഇവിടെ ചൂടുള്ള സാധനങ്ങളാണല്ലോ നമ്മളൊക്കെ ഇറക്കി വെച്ചിരിക്കണത്, മേത്തൊന്നും ആവണ്ടെന്ന് വെച്ചിട്ടാണ്. ഇതും കൂടി കഴിഞ്ഞാൽ പയറും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയിലത്തെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇത്തിരി ഉണ്ണിക്കുട്ടന് കൊണ്ടുപോകാനുള്ള തുളസി വെള്ളം കൂടി ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. അതുകൂടി കഴിഞ്ഞാൽ പണികളൊക്കെ അവസാനിക്കും. പയറുപ്പേരി ഇറക്കി വെച്ചിട്ട് നമ്മുടെ തുളസി വെള്ളം കൂടി തിളപ്പിക്കുക വേണ്ടോ. പിന്നെ അവന് സ്കൂളിൽ വിടാനുള്ള കാര്യങ്ങളാണ് കേട്ടോ ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.